ഈ വർഷം ഹജ്ജിനിടെ ആയിരത്തി മുന്നൂറ്റിയൊന്ന് പേർ മരിച്ചെന്ന് സൗദി ആരോഗ്യമന്ത്രി. മരിച്ചവരിൽ എൺപത്തിമൂന്ന് ശതമാനം പേർ അനധികൃത തീർത്ഥാടകരെന്നും സ്ഥിരീകരണം. പ്രായാധിക്യമുള്ളവരും ഗുരുതര രോഗമുള്ളവരും മരിച്ചവരിൽ ഉൾപ്പെടും.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹജ്ജിന് പോയ ആളുകളിൽ ഇനിയും കാണാതെ പോയ ഒരുപാട് ആളുകളുണ്ട്. ആൾക്കൂട്ടങ്ങൾക്കിടയിൽ വഴിതെറ്റിയിട്ട് മറ്റെങ്ങോട്ടോ പോയിട്ട് ഹോസ്പിറ്റലുകളിലും മറ്റും നിന്നിട്ടും ഇനിയും ബന്ധുക്കൾ വിളിച്ച് കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ പറയുന്നത്. വല്ലാത്തൊരു ഭയം തോന്നുന്നു. അവർക്ക് എന്താണ് പറ്റിയത്? ഹോസ്പിറ്റലുകളിലുണ്ടോ? ഇനി മരണപ്പെട്ടവരുടെ ലിസ്റ്റിൽ തന്നെ ഉണ്ടോ? ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് ആയിരത്തിലധികം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നിലവിൽ സ്ഥിരീകരിച്ചത് മലയാളികളായ പതിനഞ്ച് പേരുടെ മരണമാണ്. കൂട്ടത്തിൽ നമുക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഒരു ഉസ്താദിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ വേങ്ങര ഭാഗത്ത് ഊരകത്ത് തൊയ്യിബ് ഫാദിലി എന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു ഉസ്താദ് വാഹനാപകടത്തിൽപ്പെട്ടിരുന്നു. അരീക്കോട് ഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ ബൈക്ക് കക്കാടംപൊയിലിൽ നിന്ന് വരുമ്പോൾ ബൈക്ക് അപകടത്തിൽപ്പെട്ടതാണ്. ആ ഉസ്താദ് കഴിഞ്ഞ ദിവസം അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ പങ്കുവെക്കണം. തിരൂരങ്ങാടി താഴേച്ചിന നൂറുൽ ഹുദ ബി ബ്രാഞ്ച് മദ്രസയിലെ ഉസ്താദാണ് ഈ ഒരു തൊയ്യിബ് ഫാദിലി. എസ് എസ് എഫിൻ്റെ ഒരു പ്രാദേശിക നേതാവ് കൂടിയാണ്. ഒരു പണ്ഡിതൻ്റെ ഒരു മരണം എന്നുള്ളത് നമ്മളെയൊക്കെ വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. എനിക്ക് ഈ ഉസ്താദിനെ നേരിട്ട് പരിചയമില്ല. പല പല സുഹൃത്തുക്കളും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് സന്ദേശങ്ങൾ അയച്ചിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ആ തൊയ്യിബ് ഫാദിലി എന്ന യുവ പണ്ഡിതന് വേണ്ടി ദുആ ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ഫാമിലി ഡീറ്റെയിൽസുകളൊന്നും നമുക്കറിയില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അത് പങ്കുവെക്കാൻ മറക്കരുത്. എസ് എസ് എഫിൻ്റെ ഒരു നേ പ്രാദേശിക നേതാവ് കൂടിയാണ് ഇദ്ദേഹം. കാരണം ഒരുപാട് പേരാണ് ഇപ്പോൾ അപകടത്തിൽ മരണപ്പെടുന്നത് നമ്മൾ കാണുന്നത്. അതിൽ ഉസ്താദുമാരും പല ഇതൊക്കെയും ഈ ബൈക്ക് ഒരു വലിയ ഘടകമാണ്. രാത്രി, മഴ, ബൈക്ക് ഇതൊക്കെയാണ് അപകടത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്നത്. ബൈക്ക് എന്നുള്ളത് ഒരു അപകട സാധ്യത കൂട്ടിയൊരു വാഹനമാണ്. അപ്പം അതുകൊണ്ട് ബൈക്ക് യാത്രികരടങ്ങുന്ന ആളുകൾ രാത്രിയാണെങ്കിൽ മഴയാണെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. പരമാവധി സ്പീഡ് കുറച്ചിട്ടായിരിക്കണം യാത്ര എന്ന് കൂട്ടത്തിൽ പറയുന്നു. മരണം അതിൻ്റെ സമയമായി കഴിഞ്ഞാൽ നമ്മൾ ഏത് സുരക്ഷിതമായ കാറിൻ്റെ ഉള്ളിൽ കയറിയിരുന്നാലും അത് വരും. പക്ഷേ നമ്മുടെ പിഴവ് കൊണ്ട് അത് സംഭവിക്കരുത് എന്നുള്ളതാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് വാഹനാപകടത്തിൽ പെട്ടത്, ചികിത്സയിലായിരുന്നു, അങ്ങനെയാണ് മരണപ്പെട്ടത്. അപ്പം നമ്മളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. കൂട്ടത്തിൽ നമ്മൾ ഹജ്ജിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്, hajj ഒരുപാട് ആളുകൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മരണപ്പെട്ടതെന്ന് സൗദി ഗവൺമെൻറ് അന്വേഷിക്കുന്നുണ്ട്. കാലാവസ്ഥ ലോകത്ത് ആഗോള താപ വ്യതിയാനം മൂലം സൗദിയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ചൂടാണ്. മദീനയിലും നാൽപ്പത്തെട്ട് ഡിഗ്രി ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ട് ഒരു ഒരു സംഘി ചാനലിൽ ഈ മരി എന്താ പറയുക hajj അറഫ മൈതാനിയിൽ മരണപ്പെട്ടിട്ട് അനാഥമായി കിടക്കുന്ന ഒരുപാട് മയ്യത്തുകളൊക്കെ കാണിച്ചിരുന്നു. അതൊക്കെ ഉള്ളതാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉള്ളത് തന്നെയാണ്. ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ അറുന്നൂറോളം ആളുകൾ മരണപ്പെട്ടത് സത്യത്തിൽ ഈജിപ്ഷ്യൻ പൗരന്മാരാണ്. ഇവര് നുസുക്ക് കാർഡില്ലാതെ വ്യാജമായിട്ട് കാർഡ് ഉണ്ടാക്കിയിട്ട് വന്ന ആളുകളാണ്. ഇവർക്ക് സർക്കാരിൻ്റെ ഒരു തരത്തിലുള്ള ഇതുണ്ടായിരുന്നില്ല. കാരണം അറഫ മൈതാനിയിൽ ഇത്തവണ കമ്പിവേലിട്ട് തിരിച്ചിട്ട് അവിടെ ഈ ടെന്റുകളുടെ ഉള്ളിലേക്ക് കമ്പിവേലിയാണ്. കമ്പി ഈ ടെൻ ഈ കമ്പിവേലിക്ക് അപ്പുറത്തേക്ക് I D card പരിശോധിച്ചിട്ട് മാത്രമാണ് അറഫയിൽ ടെന്റിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിട്ടിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ടെന്റ് എന്താ പറയുക ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്തവരാരാണ്? ഈ വ്യാജ രീതിയിൽ വരുന്ന സർക്കാരിൻ്റെ അനുമതി ഇല്ലാതെ കള്ളത്തരം കാണിച്ചു വരുന്നവരാണ്. അങ്ങനെ കള്ളത്തരം കാണിച്ചു വരുന്ന മൂന്ന് ലക്ഷം ഹാജിമാരെ തിരിച്ചയച്ചിരിക്കുന്നു സർക്കാർ. പലരെയും അറസ്റ്റ് ചെയ്തു. അങ്ങനെ അവരുടെ കണ്ണിൽ പൊടി ഇട്ടിട്ട് വന്ന അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു കനത്ത ചൂടുള്ള അറഫയിൽ ഈ ടെന്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ഇവർക്ക് പറ്റില്ല. കാരണം ഇങ്ങനെ നുസ്ക് കാർഡ് ഉള്ളവർക്കാണ് ഭക്ഷണം, വെള്ളം, താമസം ഇതൊക്കെ കൊടുക്കുള്ളൂ. അതിനനുസരിച്ച് സെറ്റാക്കുക. ഇവരാണ് ആരും ഇവരെ നോക്കാനില്ല. കാരണം ഇവരെ കൂടെ വന്ന ആളുകൾ ഈ ഒരു മയ്യത്തിന്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ അവരും പിടിക്കപ്പെടുമെന്ന് കരുതിയിട്ട് അവരൊക്കെ ഇട്ടെറിഞ്ഞു പോയി. അപ്പോൾ സർക്കാർ സംവിധാനങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് പാലിക്കാതെ വന്നതാണ് ഈ മരണസംഖ്യ ഇങ്ങനെ ഉയരാൻ കാരണം. അല്ലാതെ കനത്ത ചൂട് മാത്രമല്ല. കനത്ത ചൂട് കൊണ്ടാണെങ്കിൽ പല ആളുകളും അവിടുന്ന് hajj കഴിഞ്ഞ് വന്ന ആളുകളൊക്കെ പറയുന്നുണ്ട് ചൂടൊക്കെ ഉള്ളതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഞങ്ങൾക്കൊന്നും അത് വലിയൊരു പ്രശ്നമായില്ല എന്നുള്ളത്. രണ്ട് കാരണമാണ് മരണത്തിന് പറയുന്നത്. ഒന്ന് പ്രായം. ഇപ്പോൾ നിലവിൽ തന്നെ മലയാളികൾ അടങ്ങുന്ന ഒരു പത്തിരുപത്തെട്ട് പേരെ ഹോസ്പിറ്റലുകളിലുണ്ട്. അവർക്ക് നടക്കാനോ പലർക്കും വിടവാങ്ങൽ തവാഫ് പോലും കഴിഞ്ഞിരുന്നില്ല. അവരെയൊക്കെ കെ എം സി സി പ്രവർത്തകർ തന്നെ വന്ന് വീൽ ചെയറിലൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് അവരെയൊക്കെ വിടവാങ്ങൽ തവാഫുകൾ കൊണ്ടുപോയി ചെയ്യിപ്പിച്ചു. പലരും കരഞ്ഞുകൊണ്ടാണ്. ഞാൻ കെ എം സി സി എന്ന് പറഞ്ഞത് കെ എം സി സിയുടെ നേതാവ് മുജീബ് പൂക്കോട്ടൂർ ഈ സംഭവം പങ്കുവെച്ചത് കൊണ്ട് പറയാണ്. അദ്ദേഹം പറയുന്നുണ്ട് ഓരോരുത്തരും ഈ കയ്യിലുള്ള സമ്മാനങ്ങൾ വരെ നൽകിയിട്ട് സന്തോഷങ്ങൾ പ്രകടിപ്പിച്ചു. അതൊക്കെ അവർ തിരിച്ചാ സന്തോഷങ്ങൾ അങ്ങോട്ട് തന്നെ കൊടുത്തു സമ്മാനങ്ങൾ. കാരണം അവർക്കൊരിക്കലും കഴിയില്ല എന്ന് കരുതിയത്. ഡയാലിസ് രോഗികളുണ്ട്. എത്രത്തോളം എന്നറിയോ, നാലര ലക്ഷം ആളുകൾക്കാണ് സൗജന്യമായിട്ട് സൗദി ഗവൺമെന്റ് ഇത്തവണ ചികിത്സ കൊടുത്തത്. നാലര ലക്ഷം ആളുകൾക്ക്, പതിനെട്ടര ലക്ഷം ആളുകൾ വന്ന ഒരു hajj സംഗമമായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. അതിൽ ഒരുപാട് പേര് അപകടം പറ്റിയത് ഈ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് വരുന്നൊരു സമയത്ത്, പിന്നെ മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് പോകുമ്പോഴൊന്നും വാഹനങ്ങൾ കൃത്യമായിട്ട് കിട്ടാതെ ആകെക്കൂടിയുള്ള പ്രശ്നങ്ങളുണ്ടായി. അതിൽ പലരും നടന്നു നടന്ന് വഴി തെറ്റിപ്പോയി. ആ വഴി തെറ്റിയിൽ കിലോമീറ്ററുകളോളം നടന്നു. അങ്ങനെ തളർന്ന് പ്രായമായ ആളുകളാണ് ഒന്ന് മരണപ്പെട്ടത്. രണ്ട്, അതിൽ കൂടുതൽ പങ്കും ഈ പ്രായം കൊണ്ട് അവശതരായ ആളുകൾ. ഒന്നാമത് മനസ്സിലാക്കുക, hajj ഉം ഉംറയൊന്നും ഈ ആരോഗ്യമുള്ള ആളുകൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ കയ്യിൽ സമ്പത്തുണ്ട് എന്ന് കരുതിയിട്ട് മോൻ്റെ കയ്യിൽ സമ്പത്തുണ്ട്, എന്നാൽ പ്രായമായ വാപ്പാനോട് ഓടിച്ചു വിടാം എന്ന് കരുതരുത്. അവിടെ പോയിട്ട് മരിക്കൽ പുണ്യമൊക്കെ തന്നെയാണെന്ന് കരുതിയിട്ട് സ്വയം ഒരു ആത്മാഹുതി ചെയ്യുന്ന രീതിയിലേക്ക് ആവരുത്. അത് ആരോഗ്യമുള്ളപ്പോൾ തന്നെ ചെയ്യേണ്ടുന്ന ഒന്നാണ് hajj കർമ്മം. ആരോ പറഞ്ഞൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ ചെയ്യലാണ് അഭികാമ്യം. കാരണം അതൊക്കെ കൂടി ആരോഗ്യത്തോടെ ആസ്വദിച്ച് ചെയ്യാലോ. കാരണം കുറേയേറെ നടക്കാനുണ്ട്. അപ്പൊ ഈ മരണപ്പെടാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ മയ്യത്തുകൾ അനാഥമായിട്ട് കിടക്കുന്നതിൻ്റെ വീഡിയോകളൊക്കെ ഉണ്ട്. സംഗതിയൊക്കെ ശരിയാണ്, അത് ഈ രീതിയിലാണ്. സർക്കാരിൻ്റെ അനുമതി ഇല്ലാതെ കള്ളത്തരത്തിൽ ഹജ്ജിന് വന്ന, പ്രത്യേകിച്ച് സൗദി ഗവൺമെന്റിന്റെ ഫത്വ കമ്മിറ്റി പുറപ്പെടുവിച്ചതാണ്. സൗദിയിലെ ഗ്രാൻഡ് മുഫ്തി പറഞ്ഞാണ് ഇത്തരത്തിൽ ഹജ്ജിൽ ഹറാമാണ്, മുന്നറിയിപ്പ് കൊടുത്തതാണ്. അപ്പോൾ അവർക്ക് പടച്ചോൻ കൊടുത്തതാണ് ഈ ഒരു അപകടം. ഈ രീതിയിൽ പലരും പല സ്ഥലത്തും മരണപ്പെട്ട് കിടക്കുമ്പോൾ, പക്ഷെ അങ്ങനെ കിടക്കുന്ന ഒരാൾ സർക്കാരിൻ്റെ അനുമതി ഇല്ലാതെ വന്നതാണെന്ന് കരുതിയിട്ട് സർക്കാർ ചികിത്സ കൊടുക്കാതിരുന്നിട്ടില്ല. എല്ലാ മനുഷ്യരെയും ഹാജിമാർക്കും സർക്കാർ ചികിത്സ കൊടുത്തിരുന്നു. അപ്പൊ അങ്ങനെയാണ് പല മയ്യത്തുകളും അനാഥമായിട്ട് കിടക്കുന്ന വീഡിയോകളൊക്കെ എന്താ പറയുക പ്രചരിപ്പിക്കപ്പെട്ടത്. സർക്കാർ അതൊക്കെ അന്വേഷിക്കുന്നുണ്ട്. സർക്കാർ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് പരമാവധി ആരാധനാ ക്രമങ്ങളൊക്കെ ഒന്ന് മാറ്റി ക്രമീകരിക്കണം എന്നുള്ളത്. പലരും അതൊന്നും കേൾക്കാത്ത രീതിയിലേക്ക് പോയതാണ് ഈ ഒരു എന്താ പറയുക ഇത്തരത്തിലുള്ള അപകടം വരുത്താൻ കാരണം. കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ പകർച്ചവ്യാധികളും അല്ലെങ്കിൽ പനിയും ചുമയും ബാധിച്ച് മരണപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് മരണനിരക്ക് കൂടുതലാണെങ്കിലും അത് ഈ രീതിയിൽ സർക്കാരിന് അനുമതിയില്ലാതെ വന്ന ആളുകളാണ്. അതുകൊണ്ടാണ് പത്തറുന്നൂറ് ഈജിപ്ഷ്യൻ പൗരന്മാർ തന്നെ അതിൽ മരണപ്പെട്ടത്. ഇത്തവണ മൂന്നര ലക്ഷം ആളുകളെ തിരിച്ചയച്ചു എന്ന് പറഞ്ഞിരുന്നല്ലോ. അതിൽ ഒരുപാട് പേര് അറസ്റ്റിലായിരുന്നു. അറസ്റ്റിലായവരിൽ നല്ലൊരു പങ്കും ഈജിപ്തുകാരായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഹജ്ജിന്റെ കർമ്മങ്ങൾ മുഴുവനും എന്താണ് സർക്കാർ സംവിധാനങ്ങൾക്ക് എന്തൊരു പിഴവ് പറ്റി എന്ന രീതിയിലുള്ള വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല. ലോകം മുഴുവനും ഈ ഒരു ആഗോള വ്യാപനത്തിന്റെ വ്യാ എന്താണ് താപനത്തിന്റെ ഭാഗമായിട്ട് ഭയങ്കരമായിട്ട് ചൂടും കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. മദീനയിലും സമാനമായ സാഹചര്യം തന്നെയാണുള്ളത്. അപ്പോൾ ഇതിലേറ്റവും ഈ കെ എം സി സിയുടെ ആളുകൾ പറയുന്നത് ഒരുപാട് പേർക്ക് ഈ വഴിതെറ്റിയിട്ടുള്ള ആളുകളൊക്കെ പലയിടത്തുണ്ട്. ഇവരൊക്കെ വഴിയിൽ വീണ് മരിച്ചു പോയിട്ടുണ്ട് കേട്ടാ. ഈ വഴിതെറ്റിപ്പോയിട്ടുള്ള ഹാജിമാരിൽ പലരും വീണ് മരിച്ചു പോയവരുണ്ട്. അവരെയൊക്കെ ഇപ്പൊ മോർച്ചറിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അങ്ങനെ അവരുടെ കാര്യങ്ങൾ മുഴുവനും തിരിച്ചറിയാനും അവരെ ഉറ്റവരിലേക്ക് അറിയിക്കാനൊക്കെ ശ്രമിച്ചിട്ട് മുജീബ് പൂക്കോട്ടൂരിന് അവിടുത്തെ ഹോസ്പിറ്റലുകാർ പോലും ഈ കെ എം സി സി നേതാവിന് ആ പ്രത്യേക അവാർഡുകളൊക്കെ കൊടുക്കണ്ടായി ഇന്നലെ. അപ്പോൾ അത് വളരെ എന്താ പറയുക ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ ഹജ്ജിന് പറഞ്ഞേക്കുന്ന സമയത്ത് നമ്മുടെ മാതാപിതാക്കൾക്ക് അതിന് പറ്റുന്ന ആരോഗ്യമുണ്ടോ, കൃത്യമായിട്ട് അതിന് പറ്റുന്നതാണോ എന്നുള്ളത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചിട്ട് മാത്രമേ എന്ത് ചെയ്യാവൂ, ഹജ്ജിന് പറഞ്ഞേക്കാവൂ. നമ്മുടെ മാതാപിതാക്കൾക്ക് അവിടെ പോയിട്ട് മരണപ്പെടുന്നത് പലരും പറയണുണ്ട്, ഞാൻ അവിടെ പോയിട്ട് മരിക്കാൻ വേണ്ടിയിട്ട് കൊതിച്ച് പോവാണ്. അങ്ങനെ അതൊരു വലിയ പുണ്യകരമാണെങ്കിൽ ഹബീബായ നബിയോ മറ്റോ അങ്ങനെ എന്ന് ഞാൻ മരിക്കട്ടെ എന്ന് പറ്റുന്നില്ല ആരും പോയിട്ടുള്ളത്. hajj മക്ബൂലും മബ്റൂറുമായിട്ട് ചെയ്യുക, ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരിക, അതാണ് എല്ലാ ആരാധനകളുടെയും സ്വഭാവം. ഇനി ചിലത് ആക്സിഡന്റലി നമ്മൾ അവിടുന്ന് മരണ പലതും ക്രെയിൻ വീണ് മരണപ്പെട്ടിട്ടുണ്ട്, തീപിടുത്തത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. നമ്മൾ മരിക്കാനായിട്ടല്ല പോകേണ്ടത്, നമ്മുടെ ജീവിതം നമ്മൾ സമർപ്പിക്കുക എന്നുള്ളതാണ്. ജീവിതം നല്ല രീതിയിലേക്ക് സമർപ്പിക്കുക.
മരണം അതിൻ്റെ സമയത്ത് എത്തിക്കോളും. അതാണ് എൻ്റെ ശരിയായ വസ്തുത. ഞാനോട് പറയുമ്പോൾ നിങ്ങൾ എന്നോട് വിയോജിച്ചിട്ട് കാര്യമില്ല. ആ അതെന്താ നിങ്ങൾക്ക് മക്കത്തുനിന്ന് മരിച്ചാൽ, മദീനത്ത് നിന്ന് മരിച്ചാൽ, അങ്ങനെ ഒരു മരണത്തിന് മരണത്തിനോട് നമുക്ക് ഇഷ്ടമൊക്കെ വേണം. പക്ഷെ എന്ന് കരുതിയിട്ട് ആത്മഹത്യ ചെയ്താൽ എനിക്ക് മരിക്കാൻ ഇഷ്ടമാണ്, എന്നാൽ ഞാൻ വേഗം തൂങ്ങിച്ചാവാന്ന് കരുതിയിട്ട് മരിച്ചാൽ അത് നല്ല മരണമാവൂലല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം. പിന്നെ അവിടെ കാണാതായ ഇനിയും നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും ബന്ധ ബന്ധുക്കൾ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ആളുകൾ ഹജ്ജിന് പോയിട്ട് അതുമായി ബന്ധപ്പെട്ട് ആരുടെയെങ്കിലും ഒക്കെ കാണാതെ അല്ലെങ്കിൽ പിന്നെ വിവരങ്ങളില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ആ വിവരങ്ങളൊന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് പങ്കുവെക്കണം. അതിൻ്റെ വീഡിയോക്ക് എല്ലാവരും കൃത്യമായ ആൻസർ എഴുതി കോഴിക്കോട് എന്നുള്ളതാണ് ആൻസർ. ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഹബീബായ നബിയുടെ ഖബർ ഹബീബായ നബിയുടെ ഖബർ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതായത് ഒരുപാട് പ്രവാചകന്മാരെ ഖബറുകളൊക്കെ കെട്ടിപ്പൊക്കിയതായിട്ട് കാണാം. ഇബ്രാഹിം നബിയുടെ, സ്വാലിഹ് നബിയുടെ ഒരുപാട് പ്രവാചകന്മാരെ ഖബറുകൾ പല സ്ഥലങ്ങളിലും കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. ഹബീബായ നബിയുടെ ഖബർ ഇത്തരത്തിൽ ഇങ്ങനെ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ ഇല്ലയോ? ഇതാണ് ചോദ്യം. ഉത്തരം കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.